ആ, പ്രതിപക്ഷത്തിന്റെ കാര്യം പറയാം. ഇന്നിപ്പോൾ ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. കേരളത്തിലെ ജനത അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആറ് പതിറ്റാണ്ടായിട്ട് കേരളത്തിലെ മലയോര കർഷകർ അനുഭവിച്ചു വന്നൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. നമ്മളൊക്കെ പലതവണ ചർച്ച ചെയ്ത വിഷയമാണ്, നമ്മുടെ ബ്രേക്കിംഗ് വാർത്തകളായ വിഷയമാണ്. എന്താണ്? സ്വന്തമായിട്ട് പതിച്ചു കിട്ടിയ ഭൂമി ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിനെ ക്രമപ്പെടുത്തുന്ന ഒരു ചട്ടമുണ്ടായിരുന്നില്ല ഇന്നേ വരെ. ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ആ, ആ, ചട്ടം അംഗീകരിച്ചുകൊണ്ടുള്ള മന്ത്രിസഭാ തീരുമാനം വന്ന ദിവസമാണിന്ന്. ഇന്നത് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ വേണ്ടിയാണ് ആ പത്രസമ്മേളനം വിളിക്കുന്നത്. ആ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ, ഈ ആ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? കേരളത്തിൽ എത്രയെത്ര മലയോര കർഷകർക്ക് ഗുണകരമായൊരു പദ്ധതിയാണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. എന്താണ് ഇതിൽ പ്രതിപക്ഷത്തിന്റെ ടേക്ക്? ഇത് കേരളം അറിയേണ്ടതായി ആയിരുന്നില്ലേ? ഈ ഇതൊരു ഈ യുദ്ധം കൊണ്ട് കേരള ജനത അറിയാതെ പോയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണത്. ഇനി ആ എന്തറിഞ്ഞു പോയി?
അറിയാതെ പോയില്ലല്ലോ, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയില്ല.
എന്ത് വാർത്താ സമ്മേളനത്തിൽ ആര് ചർച്ച ചെയ്തു? ഇന്ന് എത്ര മീഡിയകളിൽ ചർച്ചയാണ് ഈ വിഷയം. മലയോര കർഷകരിൽ ആ, അവരുടെ ഭൂമി പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടം കേരളത്തിലെ കർഷകർക്ക് ഇതാ ചട്ടം ആറ് പതിറ്റാണ്ടിന് ശേഷം ലഭ്യമാവുന്നു എന്നുള്ള വിവരം കേരളം അറിയാതെ പോയതിന്റെ കാരണം എന്താണ്? ഒരു ഭാഗത്ത് ബോംബ് പൊട്ടിക്കാൻ നടക്കുന്ന പ്രതിപക്ഷം, ദാ ഇപ്പൊ പൊട്ടിക്കും, കാളെ പൂട്ടാൻ നടക്കുകയാണ് പ്രതിപക്ഷം. അതാണോ കാ- പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വം? പ്രതിപക്ഷം അതാണോ ചെയ്യേണ്ടത്? നിങ്ങളുടെ കാള ഓഫീസിലുണ്ടോ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയോ പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കലാണോ? ഇന്ന് മറ്റൊരു സുപ്രധാനമായ വിധി വന്നല്ലോ ഹൈക്കോടതിയിൽ നിന്ന്. എന്തായിരുന്നു വിധി? പ്രതിപക്ഷം പല ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയമായിരുന്നല്ലേ A I camera. A I camera വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ആ, മകന്റേത് ബന്ധു അടക്കം ഉൾപ്പെട്ടിരിക്കുന്ന കേസ് എന്ന മട്ടിലല്ലേ അത് അവതരിപ്പിക്കപ്പെട്ടത്? പല തവണയായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നില്ലേ? ഒടുവിൽ ഹൈക്കോടതി എന്താ പറഞ്ഞത്? അത് പരിഗണിക്കാൻ കഴിയില്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് ആ കേസ് നിലനിൽക്കില്ല. ആ കേസ് എടുത്ത് കളഞ്ഞില്ലേ ഇപ്പോ പ്രതിപക്ഷ നേതാവ് കൊണ്ടുവന്ന്? ഞാൻ കണക്കെടുത്ത് നോക്കുകയായിരുന്നു. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ പ്രതിപക്ഷത്തിന് വേണ്ടത്ര തെളിവ് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട എത്രയെത്ര കേസുകളുണ്ട്. ഞാനൊന്ന് എണ്ണിപ്പറയാം. തോട്ടപ്പള്ളി മണൽവാരൽ വിജിലൻസ് കോടതി തള്ളിയില്ലേ? എന്തെങ്കിലും തെളിവ് കൊടുക്കാൻ സാധിച്ചോ പ്രതിപക്ഷത്തിന്? ബ്രൂവറി ആരോപണം ഹൈക്കോടതി തള്ളിയില്ലേ പാലക്കാട്ടെ കാര്യത്തിൽ? എന്തെങ്കിലും ഒരു തെളിവ് കൊടുക്കാൻ സ- സാധിച്ചിട്ടുണ്ടോ? ഇ പി ജയരാജനെതിരെ ബന്ധു നിയമന കേസ് വിജിലൻസ് എഫ്ഐആർ ഹൈക്കോടതി റദ്ദാക്കിയില്ലേ? തെളിവ് കൊടുക്കാൻ സാധിച്ചോ ആ കേസിൽ? പിന്നീട് തിരിച്ചു വന്നില്ലേ അധികാരത്തിലേക്ക്? പിന്നീട് തിരിച്ചു വന്നില്ലേ മന്ത്രിസ്ഥാനത്തേക്ക്? മന്ത്രി ജെ മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെ തോട്ടണ്ടി ഇടപാടിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ച് സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയില്ലേ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്? ഇന്നും അതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, ഒരു തെളിവ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആ കെ- കോടതി സാധിച്ച ഏഹ്, ഏഹ്, കോടതി തള്ളിയതിനു ശേഷം എം എം മണിയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായി, അന്ന് ഒരു തെളിവ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതും ഹൈക്കോടതി തള്ളിയില്ലേ? പി പി കോവിഡ് കിറ്റുമായി ബന്ധപ്പെട്ട ഹർജി ലോകായുക്ത ഹർജി തള്ളിയില്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കെ ഫോൺ അഴിമതി ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞില്ലേ? ഈ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളെല്ലാം എ ഐ ക്യാമറ, കെ ഫോണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം ആ, കോടതികൾ തള്ളിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ അവിടെ പ്രതിപക്ഷം ഉത്തരവാദിത്വത്തോടു കൂടി ഗൗരവമേറിയ ഒരു വിഷയം കോടതിയുടെ മുമ്പിൽ നിലനിൽക്കത്തക്ക രീതിയിൽ അവതരിപ്പിച്ച ഏതെങ്കിലും ഒരു വിഷയമുണ്ടോ എന്നുള്ളതാണ്. ഞാനതാണ് ജിമ്മി പറയുന്നത് ഞാൻ കേട്ടത്. ആംബുലൻസുമായി ബന്ധപ്പെട്ട വിഷയം അതും ഇന്നത്തെ ഈ വിവാദത്തിനിടയിൽ മുങ്ങിപ്പോയില്ലേ? ഒരു പോസിറ്റീവായിട്ടുള്ള സർക്കാർ ആ, വളരെ അഭിമാനപൂർവ്വം കേരളത്തിലെ മലയോര കർഷകർക്ക് കൊണ്ടുവന്നൊരു വലിയ പ്രോജക്റ്റിന്റെ വാർത്ത മുങ്ങിപ്പോയി. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആംബുലൻസിനെ കുറിച്ചുള്ള വിവാദവും മുങ്ങിപ്പോയി. എന്തുകൊണ്ടാണത് മുങ്ങിപ്പോയത്? ഇത് ഇന്നലെ പ്രതിപ ഇന്നിപ്പോ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ വിഷയത്തിൽ? ഈ സി കൃഷ്ണകുമാറിന്റെ വിഷയം ഞാൻ ഇന്നലെ പറഞ്ഞതാ മീറ്റ് the എഡിറ്റേഴ്സിൽ, ഇന്ന് കൊണ്ടുവരാൻ പോകുന്ന ചീ ആ, ഒരു ചീറ്റാൻ പോകുന്ന ബോംബ് ഇതായിരിക്കും എന്നുള്ള കാര്യം വളരെ വ്യക്തമായി നമുക്കറിയാവുന്ന കാര്യം. കാര്യം അത് പാർട്ടിക്കുള്ളിൽ തന്നെ സി കൃഷ്ണകുമാറിനെതിരെ ഒരു വിഭാഗം വന്ന് ഉപയോഗിച്ചതാണ്, രണ്ട് തവണ ഉപയോഗിച്ചതാണ്. അത് ആ, ആദ്യം സിവിൽ കേസായിട്ട് വരുന്ന സമയത്തും രണ്ടാമത് അതിക്രമ കേസായിട്ട് വരുന്ന സമയത്തും ഉപയോഗിച്ചതാണ്. അതിൽ കഴമ്പില്ലെന്ന് ബോധ്യമായതാണ്. ഇപ്പോൾ അതിനുശേഷം ഇവർ തമ്മിൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതും വസ്തുതയാണ് നമ്മുടെ മുന്നിൽ. അങ്ങനൊരു വേറൊരു പരാതി ആ അർത്ഥത്തിൽ കോടതി എന്റർടൈൻ ചെയ്തിട്ടേ ഇല്ല. ആ കേസ് എടുത്തു പിടിച്ചുകൊണ്ടുവന്ന് സി കൃഷ്ണകുമാറിനെ മുമ്പിൽ നിർത്തി അവഹേളിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറിപ്പോവുകയും ഇത് സ്ത്രീ വിഷയങ്ങളിലേക്ക് മാത്രമായി പരിണമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സി പി എം കൊണ്ടുവന്ന വിഷയമാണോ? ഞാനത് വിശ്വസിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ട ഇന്നിപ്പോൾ റിനി ആൻ ജോർജ് വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവിനെ വേട്ടയാടാൻ ചില ആളുകൾ ശ്രമിച്ചു ഈ വിഷയത്തിൽ. ഏത് കാര്യത്തിലാ? ഈ രാഹുൽ തന്നെ പറഞ്ഞിരുന്നു ഏ, പറഞ്ഞിരുന്നു അത്രേ, ഇതൊരു കോൺസ്പിരസിയാണ്, ഗൂഢാലോചനയാണ് എന്ന് രാഹുൽ തന്നെ കെ പി സി സിയിൽ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിലൊരു ഗൂഢാലോചനയും ഉണ്ടായിരുന്നില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, റിനി ആൻ ജോർജ് എന്ന ആ, ഉം, കോൺഗ്രസിന്റെ അനുഭാവി കൂടിയായ ആ, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ പങ്കെടുത്ത കെ പി സി സി നമ്മുടെ പ്രതിപക്ഷ നേതാവുമായിട്ട് ആ, ആ, രാഷ്ട്രീയ സൗഹൃദമുള്ള ഒരു മകളെ പോലെ അല്ലെങ്കിൽ ഒരു അച്ഛനെ പോലെ കണക്കാക്കുന്ന ആ സ്ഥാനത്ത് നിൽക്കുന്ന ഈ റിനി ആൻ ജോർജ് ഉയർത്തിയ ആരോപണം ഒരു യു ഒരു ഓൺലൈൻ ചാനൽ വന്ന ആരോപണമാണ്. അതാണ് പിന്നീട് ആളിപ്പടരുന്നതും കത്തിപ്പടരുന്നതും അതിനുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ബോധ്യമാവുമ്പോൾ who case എന്ന ഒരു സൂചനയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുന്നതും അവിടെ നിന്നാണ് തുടർച്ചയായിട്ട് പരാതികൾ ഉണ്ടാവുന്നതും അതിലും ആ, വളരെ ആ, വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുന്നതും ഇന്നിപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നതും. അതുകൊണ്ട് എൻ്റെ ഏ, ഒരു സബ്മിഷൻ എന്ന് പറയുന്നത് അവിഹിത കഥകൾ തേടി പോകലല്ല ഇപ്പോഴത്തെ ആവശ്യം. സർക്കാരിന് പറയേണ്ട കാര്യങ്ങൾ അത് ജനങ്ങൾ കേൾക്കുകയും പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങൾ അത് തെളിവോടുകൂടി ജനസമക്ഷം അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ ഈ അധ ഈ- ഈ അവിഹിത യുദ്ധം കൊണ്ട് സംഭവിക്കാൻ പോകുന്നതാണ്. അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ അത്യന്തം മലീമസമാക്കുമെന്ന് മാത്രമല്ല, ഇതിൽ പരാതി പറഞ്ഞ പെൺകുട്ടികളെയും ആ പെൺകുട്ടികളെ പിന്തുണയ്ക്കാൻ വന്ന കോൺഗ്രസ് അനുഭാവികളായ ആ, പ്രവർത്തകരെയും വള- വളഞ്ഞിട്ടാക്രമിക്കുന്ന സൈബർ കൊട്ടേഷൻ ടീമുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് അപരാധം ചെയ്താലും തങ്ങളെ രക്ഷിക്കാൻ ഒരു സൈബർ കൂട്ടാളി ഉണ്ടാവും എന്നുള്ള തോന്നൽ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്, ഉണ്ടായി മാറുന്നു എന്നുള്ളതാണ്. അതാണ് അത്യന്തം അപകടകരമായി തീരുന്നത്. ഈ പ്രതിപക്ഷം ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആ, വരുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പ്രതിപക്ഷമുയർത്തിയ ആരോപണങ്ങൾ ആർജവത്തോടെ കോടതിയിൽ അവതരിപ്പിക്കാനോ പൊതുജന സമ- സമക്ഷം അവതരിപ്പിച്ച് തെളിവുകൾ സഹിതം ഈ സർക്കാരിനെ വിചാരണ ചെയ്യാനോ പ്രതിപക്ഷത്തിന് കഴിയാതെ പോയതുകൊണ്ടും, നമ്പർ ടു, ഈ സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾ കൊണ്ടുവരുന്ന സ്ത്രീവിരുദ്ധമായ വസ്തുതാവിരുദ്ധമായ ഓ, വളരെ പെട്ടെന്ന് തെഞ്ഞു പോകുന്ന ഞങ്ങൾ ഉയർത്തുന്നതിനാലുമാണ് എന്നാണ് ഇത്.